MAYUGHA ASTRO VISION-ലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് മെയ് പതിനാലാം തീയതി നടക്കുന്ന വ്യാഴമാറ്റത്താൽ മറ്റ് ഗ്രഹദോഷങ്ങളെപ്പോലും തട്ടിമാറ്റി സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുന്ന ചില രാശിക്കാരെ കുറിച്ചാണ്. സർവേശ്വരകാരകനായ വ്യാഴം രാശി മാറാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് രാത്രി പത്ത് മുപ്പത്തി ആറിന് വ്യാഴം ശുക്രക്ഷേത്രമായ ഇടവത്തിൽ നിന്നും ബുധന്റെ ക്ഷേത്രമായ മിഥുനത്തിലേക്കാണ് മാറി വരുന്നത്. ബുധൻ വ്യാഴത്തിൻ്റെ ശത്രുവായി കണക്കാക്കുന്നതിനാൽ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം തൻ്റെ ശത്രുക്ഷേത്രത്തിലേക്കാണ്. മിഥുനത്തിൽ ശത്രുക്ഷേത്ര സ്ഥിതനായി വ്യാഴം വരുന്നതിനാൽ മിത്രക്ഷേത്രത്തിൽ നിന്നാൽ കൊടുക്കുന്നത് പോലെ നൂറിൽ നൂറ് ശതമാനവും ഫലം കൊടുക്കാൻ സാധ്യത കുറവാണ്. എങ്കിലും നവഗ്രഹങ്ങളിൽ ഏറ്റവും ഉന്നതനും ദേവഗുരുവും കൂടിയായ വ്യാഴം ശത്രുക്ഷേത്രസ്ഥിതനായാൽ പോലും ബലവാനായിരിക്കും, നല്ല ഫലങ്ങൾ തന്നെ നൽകപ്പെടും എന്നാണ് ആചാര്യപ്രോക്തം. ഉദാഹരണമായി പറഞ്ഞാൽ, തൻ്റെ വീട്ടിൽ വന്നു കയറുന്നത് തൻ്റെ ശത്രുവായാൽ പോലും തന്നെക്കാൾ ബലവാനും എല്ലാവരാലും വന്ദിക്കപ്പെടുന്നവനുമായ ഒരു വ്യക്തിയെ ഒന്നും ചെയ്യാൻ പറ്റാതെ കയ്യും കെട്ടി നോക്കിയിരിക്കേണ്ട അവസ്ഥ. ഇതുപോലെയാണ് ബുധക്ഷേത്രത്തിൽ മാറി വരുന്ന വ്യാഴത്തോടുണ്ടാകുന്ന ബുധന്റെ സമീപനം. ആയതിനാൽ വ്യാഴത്തിൻ്റെ ഈ മാറ്റം ചില രാശിക്കാർക്ക് വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുന്ന സമയത്ത് മോശം സ്ഥാനത്ത് വന്നു നിൽക്കുന്ന ദോഷഫലങ്ങൾ നൽകുന്ന ഗ്രഹങ്ങളാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെപ്പോലും വ്യാഴം തട്ടിമാറ്റുന്നതാണ്. വ്യാഴഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ ജാതകത്തിലായാലും ഗോചരാലായാലും രണ്ട്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ നിൽക്കുന്ന വ്യാഴം ഓരോ സ്ഥാനങ്ങൾക്കും അനുസൃതമായി അതാത് സ്ഥാനത്തിൽ നിൽക്കുമ്പോഴുണ്ടാകുന്ന ഫലങ്ങളെ പ്രദാനം ചെയ്യും. ഇതിൽ ഏത് സ്ഥാനത്ത് നിന്നാലും വ്യാഴം സന്തോഷവാനും ബലവാനും കൂടിയായിരിക്കും. ഉദാഹരണത്തിന് വ്യാഴം രണ്ടിൽ നിന്നാൽ ധനാഭിവൃദ്ധി, വാക്കുകളാൽ മറ്റുള്ളവരെ പിടിച്ചു നിർത്താൻ കഴിയുക, തൻ്റെ വാക്കുകളാൽ പോലും ധനാഭിവൃദ്ധി നേടാൻ കഴിയുക എന്നിങ്ങനെയാണ്. ഇതുപോലെ ഓരോ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന വ്യാഴം അതാത് സ്ഥാനത്ത് നിൽക്കുമ്പോഴുള്ള ഫലത്തെയാണ് പ്രദാനം ചെയ്യുക. ഇതിൽ തന്നെ മെയ് പതിനാലിന് മാറുന്ന വ്യാഴം ഒരു വർഷം മിഥുനം രാശിയിൽ നിൽക്കുമെന്ന് പറയുമ്പോഴും ഈ ഒരു വർഷത്തിനിടയിൽ തന്നെ വ്യാഴം അതിചാരവശാലും മറ്റും ഏതാനും ദിവസങ്ങൾ രാശി മാറി സഞ്ചരിക്കുന്നുണ്ട്. പക്ഷേ അത് കുറഞ്ഞ കാലയളവായതിനാൽ തന്നെ ജീവിതത്തിൽ പൊതുവെ വലിയ തോതിൽ അനുഭവപ്പെടാറില്ല. എങ്ങനെയാണ് ഈ പറയുന്ന രാശിക്കാർക്ക് വ്യാഴം ഗുണഫലത്തെ കൊടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്രയും വിശദീകരിച്ചത്. മേൽപ്പറഞ്ഞതുപോലെ വ്യാഴം രണ്ട്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ നിൽക്കുന്ന രാശിക്കാരിൽ വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഇടവക്കൂറുകാർക്ക് വ്യാഴം മാറ്റത്താൽ ധനാഭിവൃദ്ധി ലഭിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. ധനവരവുണ്ടാകും. അതുപോലെ ധനം സ്വരുക്കൂട്ടി വയ്ക്കാനും കഴിയും. മറ്റ് ഗ്രഹങ്ങളിൽ നിന്നും യാതൊരു ബുദ്ധിമുട്ടും വരാതെ വ്യാഴം കാത്തുകൊള്ളും. കാർത്തിക നാലാം പാദം, മകീര്യം, രോഹിണി എന്നീ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽ വരുന്നത്. അതുപോലെ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കുംഭക്കൂറുകാർക്ക് തങ്ങളുടെ മക്കളിൽ നിന്നും നല്ല വാർത്തകൾ ശ്രവിക്കാൻ കഴിയും. ഉദര സംബന്ധമായ രോഗങ്ങളിൽ നിന്നും മുക്തി നേടാനും കഴിയും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. ദൈവാനുഗ്രഹം അനുഭവപ്പെടും.
കുംഭക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നിവയാണ്. ഇനി വ്യാഴം ഏഴാം ഭാവത്തിൽ വരുന്ന ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രജാതർക്ക് എപ്പോഴും ദൈവാധീനം അനുഭവപ്പെടും. മറ്റ് ഗ്രഹദോഷങ്ങളിൽ നിന്നും ഒരു പരിധിവരെ നിങ്ങളെ പിടിച്ചു നിർത്തും. ദാമ്പത്യ ബന്ധം സന്തോഷം നിറഞ്ഞതും ദൃഢവുമായി തീരും. വിവാഹം കഴിയാത്തവർക്ക് ഈ സമയം പ്രയത്നിച്ചാൽ വേഗത്തിൽ നടക്കുന്നതുമാണ്. ഇനി ഒമ്പതാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്ന തുലാക്കൂറിൽപ്പെട്ട ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രക്കാർക്ക് സകല കാര്യങ്ങളിലും ഭാഗ്യം തുണയുണ്ടാകുന്നതാണ്. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതാണ്. ഭാഗ്യപരീക്ഷണം നടത്താൻ പറ്റിയ സമയമാണ്. വ്യാഴം എപ്പോഴും തുണയുണ്ടാകും. അടുത്തതായി പതിനൊന്നിൽ വ്യാഴം വരുന്ന ചിങ്ങക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം കാൽ എന്നീ നാളുകാർക്ക് സാമ്പത്തിക ലാഭം വന്നു ചേരും. ചെയ്യുന്ന ജോലിയിലായാലും ബിസിനസ്സിലായാലും സാമ്പത്തിക ലാഭം സാധാരണയിൽ കവിഞ്ഞ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവർക്ക് പഴയ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ കഴിയുന്നതും ആണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഇവർക്ക് നല്ലൊരു മാറ്റം വന്നു ചേരുന്നതുമായിരിക്കും. ഇന്ന് ഇവിടെ പറഞ്ഞ ഫലങ്ങളും ഉദാഹരണങ്ങളും പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.